എൻ്റെ പേര് മരീഷ ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു ഞങ്ങൾ ആറു വർഷമായിട്ട് കാനഡയിൽ സെറ്റിൽഡാണ് എനിക്ക് കാനഡയിൽ ചെന്നിട്ടുണ്ടെങ്കിലും അവിടുത്തെ ആറിൻ്റെ എക്സാം പാസ്സാവാൻ അതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ടെങ്കിലും ഉടമ്പടി എന്താണെന്നോ അതെങ്ങനെയാണ് ചെയ്യണതെന്നോ ഞാൻ അന്വേഷിച്ചിട്ടുമില്ല അത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല പക്ഷേ ഞാൻ ആദ്യം എക്സാം ആദ്യം എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഞാനത് പോയി നേരം ഞാൻ ഭയങ്കരമായിട്ട് ഒരു ഡിപ്രഷനിലോട്ട് പോയി ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയമാണ് കുഞ്ഞിന് രണ്ട് മാസം ഉള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എക്സാം എഴുതുന്നത് അപ്പം എനിക്ക് പിന്നെ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ഞാൻ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല പിള്ളേരെ നോക്കാനോ അങ്ങനെ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല പഠിക്കാനായിട്ട് എടുക്കുമ്പോൾ എപ്പോഴും എനിക്ക് കരച്ചിൽ വന്നിട്ട് എൻ്റെ ബുക്കെല്ലാം വെറ്റാവുകയും അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അപ്പോഴാണെൻ്റെ ആൻറ്റി പറഞ്ഞ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആദ്യം പേടിയും ടെൻഷനും ഉണ്ടായിരുന്നു കൊച്ചുള്ളത് കാരണം എനിക്കത് ഫോളോ ചെയ്യാൻ പോവുമോ പറ്റുമോ തൊണ്ണൂറ് ദിവസം കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവും ഇല്ലാണ്ട് വളരെ ഭംഗിയായിട്ട് ഉടമ്പടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ എനിക്ക് പൂർത്തിയാക്കാൻ പറ്റി പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ ആ സമയത്തിനുള്ളിൽ ഒരു ചെറിയ ക്രാഷ് കോഴ്സ് എടുത്തു ജൂൺ ഇരുപത്തി ഏഴാം തീയതി എക്സാമിന് വീണ്ടും അപ്പയർ ചെയ്തു എക്സാമിന് പോയപ്പം എനിക്ക് ഇവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മാതാവിൻ്റെ ഉപ്പും തേനും തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അത് ഉപ്പും കൊണ്ടാണോ പോയത് ഉടമ്പടി ഉപ്പും കൊണ്ട് അവിടെ പോയി ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു എക്സാം ഭയങ്കര ടഫായിരുന്നു അഞ്ച് മണിക്കൂറിൻ്റെ എക്സാം ആണ് ഞാൻ നാലരം മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സിസ്റ്റം ഓഫായിപ്പോയി ഞാൻ പോന്നു അപ്പോൾ എൻ്റെ വിചാരം ഞാൻ തോറ്റു അതുകൊണ്ടായിരിക്കാം സിസ്റ്റം ഷട്ട് ഡൗൺ ആയെന്നൊരു ഇതിലായിരുന്നു പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ റിസൾട്ട് നോക്കിയപ്പം ഞാൻ ആ എക്സാം പാസ്സായായിരുന്നു മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഇനി അടുത്തതായിട്ട് ഞാൻ ആറ് വർഷമായിട്ട് എനിക്ക് ലേണേഴ്സ് ഡ്രൈവിങ്ങിൻ്റെ ലേണേഴ്സ് ലൈസൻസ് ഉണ്ടെങ്കിലും എനിക്ക് ഡ്രൈവിങ് പഠിക്കണമെന്നോ വണ്ടി ഓടിക്കണമെന്നോ അങ്ങനെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല ജസ്റ്റ് ഒരു ഐ ഡി കാർഡ് എന്നൊരു നിലയിൽ മാത്രമേ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് ഹോൾഡ് ചെയ്തിരുന്നു അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് എനിക്ക് ഡ്രൈവിങ് പഠിക്കണം എന്നൊരാഗ്രഹം വന്നു എനിക്ക് രണ്ട് മാസം കൊണ്ട് തന്നെ റോഡ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റി അതിനും അമ്മയ്ക്കും മാതാവി ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു അടുത്തതായിട്ടുള്ളത് ഉടമ്പടി നിയോഗങ്ങൾ നിയോഗമായിട്ട് വെക്കാത്ത കാര്യങ്ങളാണ് പക്ഷേ ഞാൻ ലൈറ്റ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച കാര്യങ്ങളാണ് കുഞ്ഞ് ഇതെൻ്റെ മൂന്നാമത്തെ കുഞ്ഞാണ് കഴിഞ്ഞപ്പോൾ ഇവളുടെ താടിയുടെ ഭാഗത്തായിട്ട് ഒരു വെള്ള വെള്ളപ്പാണ്ടുണ്ടായിരുന്നു അപ്പം എൻ്റെ മൂത്ത രണ്ട് കുട്ടികൾക്കും അതുണ്ട് അതൊരു ബെർത്ത് മാർക്കാണ് അവരുടേത് ശരീരത്തിൻ്റെ കാണാത്ത ഭാഗത്താണ് ആ രണ്ട് കുട്ടികൾക്കും ആ മാര്ഗ്ഗുള്ളത് പക്ഷേ ഇവൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് താടിയേൽ തന്നെയായി നമ്മളൊരു ഫോട്ടോ എടുത്താൽ പോലും അത് കാണുന്ന രീതിയിലായിരുന്നു അത് ഞങ്ങൾക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ മാതാവിനോട് ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലെല്ലാവരും ഉടമ്പടി എടുത്ത ആൾക്കാരാണ് അപ്പോൾ എനിക്ക് ഈ തൈലം ഒരു ചെറിയ ഒരു കുപ്പിയിലാക്കി അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ഒരു പ്രാവശ്യം ഞാൻ തേച്ച് പ്രാർത്ഥിച്ചു പിന്നെ ഞാൻ കാര്യം മറന്നേ പോയി കുഞ്ഞിൻ്റെ ഈ മാർക്കിൻ്റെ കാര്യം പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഇതറിയാവുന്ന ആൾക്കാർ എന്നോട് ചോദിക്കാൻ തുടങ്ങി മോളുടെ മാർക്ക് പോയല്ലേ അപ്പോഴാണ് ഞാനത് നോട്ടിഫൈ ചെയ്യുന്നത് കുഞ്ഞിൻ്റെ ആ മാർക്ക് പോയെന്നുള്ള കാര്യം തന്നെ അതുപോലെ തന്നെ എന്താവശ്യം വന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ ലൈറ്റ് എക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കും അപ്പോൾ അത് എനിക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടാറുമുണ്ട് അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് അൺറീസബിൾ ആയിട്ടുള്ള ഒരു അപ്ഡോമേ പെയിന് മിക്കവാറും വരും എന്താ കാരണം എന്നറിയില്ല പക്ഷേ സിവിയർ പെയിൻ ആയിരിക്കും ആ പെയിൻ വന്നു കഴിയുമ്പോൾ ആൾക്ക് സഹിക്കാൻ പറ്റില്ല പെയിൻ കില്ലേഴ്സ് എടുത്താലും കുറയില്ല ബി പി ഡൗൺ ആയിപ്പോവും അപ്പം ഞങ്ങളവിടെ മൂന്ന് കുട്ടികളും ഹസ്ബൻഡും ഞാനും മാത്രമേ ഉള്ളൂ അപ്പം പെട്ടെന്നൊരു ഹെൽപ്പിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ആരെങ്കിലും കിട്ടാനൊക്കെ അപ്പം ഈ വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ മുട്ടുകാല് വെച്ച് ഇങ്ങനെ വയറയില് ഇങ്ങനെ കുത്തി വെച്ച് ആൾ ആളങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ എമർജൻസി വിളിച്ച് ആശുപത്രി പോകേണ്ട ഇതുപോലും വന്നിട്ടുണ്ട് അത് കഴിഞ്ഞ് ഞാൻ ഈ ഉപ്പും തേനും കിട്ടിയതിന് ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ അത് വിശ്വാസ പ്രമാണം ചൊല്ലി കഴിക്കാൻ തുടങ്ങി സ്ലോലി ഞങ്ങൾ ഈ വയറുവേദനയുടെ കാര്യവും മറന്നുപോയി എന്ന് തന്നെ പറയാം ഇപ്പം ഒരു വർഷത്തിന് മുകളിലായി ഇയാൾക്ക് ആ വയറുവേദന വീണ്ടും വന്നിട്ടില്ല കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പണമൊക്കെ കൊടുത്ത് നാട്ടിലുള്ള ആരേലുമൊക്കെ സഹായിക്കും അതുപോലെ കാനഡയിൽ തന്നെയാണേലും നമുക്കറിയാവുന്ന ഫാമിലിക്ക് എന്തെങ്കിലും ഹെൽപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കും പിന്നെ പ്രത്യേകിച്ചും ഹോസ്പിറ്റലൈസേഷനോ അങ്ങനെയുള്ള ുള്ള നമുക്കറിയാം ആരേലും ഒക്കെ ഹോസ്പിറ്റലിലാവുമോ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പിൻ്റെ ഒക്കെ ആവശ്യമുണ്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും അവർക്ക് ഇവൻ അവർ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പിന്നെ ഞാൻ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരം ഇൻ കേസ് രണ്ടാഴ്ച പറ്റിയില്ലെങ്കിൽ മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസാധികൂടുള്ള പോവാറില്ല പിന്നെ ഇടദിവസം ആണെങ്കിലും പറ്റുന്ന പോലെ ഞങ്ങൾ പള്ളിയിൽ പോവാറുണ്ട് എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പോകും ഞായറാഴ്ച കുർബാന ഒരിക്കലും മുടക്കാറില്ല പിന്നെ കൃപാസനത്തിൻ്റെ പത്രം മൂന്ന് കെട്ടി ഞാൻ കൊറിയറായിട്ട് കാനഡയ്ക്ക് വരുത്തിച്ചിട്ട് അവിടെ ഞാൻ വിതരണം ചെയ്തു കാശുരൂപവും ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി പേര് മാതാവിൻ്റെ ഈ ഉടമ്പടി എടുക്കാനിടയായിട്ടുണ്ട് ഞാൻ മൂലം അവരും ഇവിടെ വന്നിട്ടുണ്ട് ഇനി വരാനും കുറച്ച് ആൾക്കാരുണ്ട് ഉടമ്പടിയുടെ ജീവൻ എന്ന് പറയുന്നത് നിബന്ധനകൾ പാലിച്ചു ദൈവസ്നേഹത്തോടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് എങ്ങനെയാണ് തങ്ങൾ എവിടെയായിരുന്നാലും ഉടമ്പടി നിബന്ധനകളൊക്കെ ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുക്കുന്നത് ഓൺലൈൻ ഉടമ്പടിയിലൂടെ ദൈവം തൊടുന്നു തൻ്റെ കൃപകൾ വർഷിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത് ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത് പിന്നീട് ഇന്നാണ് വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് ആണോ അതെ ഇന്ന് വന്ന് ഉടമ്പടി എടുത്ത് ഇനി തങ്ങളുടെ ജീവിതത്തെ മുഴുവനും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ വലയത്തിൽ ഉൾപ്പെടുത്തുകയാണ് വിദേശത്തേക്കൊക്കെ പോകുന്ന മക്കൾ ചെയ്യുക അപ്പോൾ തൻ്റെ എൻട്രസ് എക്സാം അതുപോലെ തനിക്കും ഹസ്ബൻഡിനുമൊക്കെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കുഞ്ഞിൻ്റെ പെട്ടെന്ന് കുഞ്ഞിൻ്റെ ചർമ്മത്തിലുണ്ടായിരുന്ന ഒരു മറക് അത് അതൊക്കെ ര രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അപ്രത്യക്ഷമായി എന്നുള്ള രീതിയിലാണ് നാം കേൾക്കുക ഒന്നും അസാധ്യമല്ല എന്നുള്ള ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളതിൻ്റെ ഒരു നിരന്തര സാക്ഷ്യങ്ങളാണ് കൃപാസനത്തിൽ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മെയും അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന തമ്പുരാൻ്റെ പദ്ധതികൾക്ക് നമുക്ക് നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക